പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മത്സ്യകലഹം ഈ കഥ കേൾക്കൂ. ഒരു വലിയ മൈതാനിയിൽ അനേക വിധത്തിലുള്ള മത്സ്യങ്ങളുടെ പ്രദർശനം നടക്കുകയായിരുന്നു. വലിയ വലിയ ചില്ലുകൂടുകളിൽ കൃത്രിമ ജലാശയങ്ങൾ തയ്യാറാക്കി പലതരത്തിലുള്ള മത്സ്യങ്ങളെ അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ തർക്കമായി. ഹും, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം? ഞാൻ എത്ര വലിയ മത്സ്യമാണെന്ന് നോക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ ജലാശയമായ സമുദ്രത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ലോകത്തിലേറ്റം വലിപ്പമുള്ള കടലിൽ നിന്നെത്തുന്നു സുന്ദരൻ ഞാൻ. എന്നെപ്പോൽ സൗന്ദര്യമുള്ളതാകും മത്സ്യമതേതുണ്ടു കൂട്ടുകാരേ. ഹും, കടലൊക്കെ എന്തിനു കൊള്ളാം? ഏറ്റവും ശുദ്ധജലമുള്ള പുഴമത്സ്യങ്ങളാണ് മത്സ്യങ്ങളിൽ കേമം. നിങ്ങളുടെ വെള്ളം എന്തിനു കൊള്ളാം? അടുത്ത മത്സ്യം മറുപടി നൽകി. ഹും, പുഴയും കടലും വന്നിരിക്കുന്നു. കായൽ മത്സ്യങ്ങളാണ് ഏറ്റവും ഗംഭീരം. നമ്മുടെ നാടിൻ്റെ സംസ്ഥാന മത്സ്യമായ കരിമീൻ വിളയുന്നത് കായലിലല്ലേ? നോക്കൂ, കരിമീനിനെ പോലെ സൗന്ദര്യമുള്ള ഒരു മത്സ്യം വേറെയുണ്ടോ? കായൽ മത്സ്യങ്ങൾ പ്രതിരോധിച്ചു. കടലും കായലും പുഴയും വന്നിരിക്കുന്നു. ഞങ്ങളെപ്പോലെയുള്ള സ്വർണ്ണ മത്സ്യങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അഴകുള്ള വർണ്ണം തികഞ്ഞതാകും സ്വർണ്ണ നിറമുള്ള മത്സ്യങ്ങളെ കാണുന്നോർ കൗതുകത്തോടെ നോക്കും. ഞങ്ങളീ രാജ്യത്തിൻ ചക്രവർത്തി. മത്സ്യരാജ്യത്തിൻ്റെ ചക്രവർത്തികളെ പോലെയാണ് ഞങ്ങൾ കഴിയുന്നത്. ഗോൾഡ് ഫിഷ് അവരെ പ്രതിരോധിച്ചു. ഇവരുടെ തർക്കം കേട്ട് ഒരു കൊച്ചു മീൻ പറഞ്ഞു, കഷ്ടം കഷ്ടം ചേട്ടന്മാരെ ചേച്ചിമാരെ, ഈ തടവിൽ കിടന്ന് നിങ്ങളിങ്ങനെ വീരസ്യം പറയുന്നുണ്ടല്ലോ. ഇതിലൊക്കെ എത്രയോ ഭേദമാണ് ചെറിയ തോടുകളിലും ഓടകളിലും വരെ കഴിയുന്ന മത്സ്യങ്ങൾ. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ശുദ്ധവായു ഇഷ്ടം പോലെ ശ്വസിക്കാനുള്ള അവസരവുമുണ്ട്. നിങ്ങളൊക്കെ ജനിച്ച സ്ഥലത്തിൻ്റെ കേമത്തം പറയാതെ മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കഴിയൂ. എപ്പോഴാണ് നിങ്ങളെ വലയിട്ട് പിടിച്ചുകൊണ്ട് പോവുക എന്നറിയില്ല. അത് കേട്ട് മത്സ്യങ്ങളെല്ലാം നിരാശയോടെ തല താഴ്ത്തി.